ഞാൻ Haimavathi krishivlog ചാനലിലെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ ജീവിച്ച എൻ്റെ ജീവിതാനുഭവങ്ങളും ഞാൻ ജീവിച്ചു വന്ന വഴികളും എൻ്റെ ജീവിത ദുരന്തങ്ങളും ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ പോകുന്നത്. ഈ നാലാമത്തെ പാർട്ടാണ്. ഞാൻ ഇതിങ്ങനെ എനിക്ക് നിങ്ങളോട് പറയണേ, നിങ്ങൾ ഇത്രയും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയണമെന്നുള്ള വളരെ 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 ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കഥ തുടർന്ന് പറയണമെന്നുള്ള ഒരു, ഞാൻ ഇത്ര വരെയും ജീവിച്ചു വന്ന വഴി ദുരന്തങ്ങൾ വന്നില്ലെങ്കിലും വലിയ ഭാവിയിൽ നമുക്ക് വന്ന നന്മയും എല്ലാം ഞാൻ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇതാദ്യമേ ഉള്ളത് പറയുക. അതിന് ശേഷം വയ്യ വയ്യ നന്മ വന്നതും എല്ലാം പറയുക. പക്ഷേ ഇപ്പം തൽക്കാലം ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റേത് ബാക്കി കേൾക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. പിന്നെ അതിനിടയ്ക്ക് നിങ്ങൾ ഓരോരാളെ കമൻറ്റും ഇതും കേൾക്കുമ്പോൾ എനിക്ക് ഈ ഊർജ്ജവും സർവ്വ ഊർജ്ജങ്ങളും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും എന്തെന്നില്ലാത്ത കണ്ണീര് വരെ വരുന്നു. എനിക്ക് അത്രയും നിങ്ങൾ ഓരോരോ വാക്കും ഓരോ കമൻറ്റിലുള്ളതായ ഓരോരോ വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് എങ്ങുമില്ലാതൊരു സന്തോഷവും എൻ്റെ നെഞ്ഞത്തിന് ഹൃദയം തുടിച്ചു പൊങ്ങുന്നു. എനിക്ക് നിങ്ങളെ പിന്നെ വാക്ക് കേൾക്കുമ്പോൾ ഓരോരോ കമൻറ്റിലും ഓരോരോ ആ അമ്മയെന്നുള്ള ഒരു വിളിയും ആ അമ്മ എങ്ങനെയാണെന്നുള്ള ഒരു വിളിയും കേൾക്കുമ്പം എനിക്കൊരു വല്ലാത്തൊരു എനർജി കൂട്ടുന്നു. ഞാനിനി എനിക്ക് കയ്യും കയ്യിലെങ്കിലും ഞാനിങ്ങനെ ഇത് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ, നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹങ്ങളും ആശംസകളും എൻ്റെ അനുഗ്രഹങ്ങളും എല്ലാ മക്കൾക്കും എല്ലാവർക്കും എന്നെ കാണുന്ന എല്ലാവർക്കും എന്നെ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകളും എൻ്റെ അനുഗ്രഹങ്ങളും എല്ലാം ഞാൻ സമർപ്പിക്കുന്നു. ഇനി നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് എന്നും മുന്നോട്ട് പോകണം. എനിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പം ഫുള്ളായിട്ട് കാണാൻ നോക്കണം. എനിക്ക് വാച്ച് അവർ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ എന്നെ സഹായിക്കുന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് വാച്ച് അവർ തീരെ ഇല്ല. അത് വരിയെങ്കിലും അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും മുന്നോട്ട് പോയി എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ചെയ്യും. അതുകൊണ്ട് കണ്ട വീഡിയോ മുഴുവനും ഫുള്ളായിട്ട് കാണുകയും വേണം. നിങ്ങളത് എന്നെ അനുഗ്രഹിക്കണം എല്ലാറ്റിനും. അതുകൊണ്ട് ഞാനിനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് നിങ്ങൾ എന്താ എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിലും എല്ലാം നിങ്ങൾ പറഞ്ഞോളൂ. എനിക്ക് നിങ്ങൾ പറയുന്നതിൽ സന്തോഷമേ ഉള്ളൂ. സൗണ്ട് ഇല്ലയെന്ന് പറഞ്ഞു അന്നേരം പരമാവധി ഞാൻ സൗണ്ട് കൂട്ടാൻ നോക്കുന്നുണ്ട്. എനിക്ക് പിന്നെ പ്രായമായില്ലേ, അതിൻ്റെ ആ പ്രായാധിക്യം കൊണ്ട് ചില സമയത്ത് സൗണ്ട് കുറഞ്ഞു പോകുന്നു. അതേപോലെ വാക്ക് പറയുമ്പോൾ ചില സമയത്ത് കിട്ടുന്നില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും.
ചില സമയത്ത് പറയാൻ കൊണ്ടുവന്നത് നമ്മൾ പൊതുവേ പറയുമ്പോഴല്ല, ഈ വീഡിയോൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല. അതാണ് അതിൻ്റേതായ ഒരു ഇത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാം ക്ഷമിക്കുക, പൊറുക്കുക, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് നിങ്ങളെല്ലാവരെയും അനുഗ്രഹം വേണം. നമസ്കാരം. ഞാൻ ഇനിയിപ്പോൾ ഇവിടെ തുടങ്ങാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ ജീവിതകഥ, ജീവിതാനുഭവങ്ങളും ജീവിച്ചു വന്ന വഴിയും പിന്നെ ജീവിതത്തിലെ ദുരന്തങ്ങളും മുഴുവനും ഞാൻ പറഞ്ഞുതരാം. ഞാൻ എങ്ങനെയെല്ലാം ജീവിച്ചു വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എല്ലാ ആഴ്ചയും കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഇട്ട് തരാം. പിന്നെ ഇനി ഇപ്പം എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും പെണ്ണുങ്ങളെല്ലാം വീട്ടിൽ അടച്ചിരിക്കുകയുള്ളൂ. പെണ്ണുങ്ങൾ വീട്ടിൽ അടച്ചിരിക്കുക, പെണ്ണുങ്ങൾ വീട്ടിൽ നിൽക്കുക, ആണുങ്ങൾ പുറത്ത് പോയിട്ട് ഭക്ഷണവും കാര്യങ്ങളും അരിയും സാധനമെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് അത് പെണ്ണുങ്ങൾ വെച്ച് വാങ്ങി അരി വെച്ച് വാങ്ങിക്കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. പെണ്ണുങ്ങൾ മുമ്പ് പുറത്ത് പോയില്ല, പണിക്ക് പോകാറില്ല. എല്ലാവരും വീട്ടിലിരുന്നിട്ട് ആണുങ്ങൾ കൊണ്ട് കൊടുത്തത് വെച്ച് വിളമ്പി കൊടുത്തിട്ട് അവർ വരുമ്പോൾ ആ ഒരു സമ്പ്രദായമാണ് പണ്ടത്തെ സമ്പ്രദായം. ഇന്നത്തെ സമ്പ്രദായം അതല്ല. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെ ആണും പെണ്ണും ജോലിയും ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുള്ളൊരു സമ്പ്രദായമാണ്. അന്നെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഈ നാട്ടിൽ വരുമ്പോൾ ആ ഒരു പെണ്ണുങ്ങളൊന്നും ഒരാളൊരു കൈക്കോട്ടെടുത്തിട്ട് ഒരു പച്ചക്കറി നടുണ്ടെങ്കിൽ ആണുങ്ങൾ കൊണ്ടുകൊത്തി കൊടുത്ത് കൊണ്ടുപോയിച്ച് തടവിട്ട് കൊടുത്ത് നടാൻ മാത്രമേ പെണ്ണുങ്ങൾ പോവുക, വെള്ളം ഒഴിക്കാൻ. ബാക്കിയുള്ള എല്ലാം ആണുങ്ങൾ ചെയ്യണം. തടവുണ്ടെങ്കിൽ ആണുങ്ങൾ ചെയ്യണം, എല്ലാ കാര്യവും ആണുങ്ങൾ ചെയ്യണം. പക്ഷേ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ തന്നെ സ്വന്തമായിട്ട് തടവിടും, ഞാൻ തന്നെ കളക്കും, ഞാൻ തന്നെ തടവിടും, ഞാൻ തന്നെ പന്തൽ കെട്ടും, ഞാൻ തന്നെ എല്ലാ കാര്യവും ഞാൻ തന്നെ സ്വന്തമായിട്ട് തന്നെ ചെയ്യൽ. എല്ലാ കാര്യവും ഞാനാണ് ആദ്യമായിട്ട് ഈ നമ്മൾ ഈ ചൂളിയാട്ട് നാട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് കൈക്കോട്ടെടുത്ത് കളക്കാനും എല്ലാം ഞാൻ തന്നെയാണ് ഇവിടെ കാണുന്നത്. വന്നതിന് ശേഷമാണ് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ ഞാനിടുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്കെന്നാ ഇടുന്നതിന് ആണുങ്ങൾ തടവിട്ടിട്ടില്ല, ആണുങ്ങൾ വന്നിട്ടില്ല എന്ന് പറയും. അങ്ങനെയുള്ള സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിൽ. അതിന് ശേഷം എല്ലാവരോടും ഞാൻ പറയും, നിങ്ങളെന്താ വേണ്ടിച്ചാൽ നിങ്ങളും ചെയ്യ്, മറ്റുള്ളവരെ അടിമയിലേ നിൽക്കണ്ട. അതാ നമ്മൾ അറിയും പോലെ ചെയ്താൽ അങ്ങനെയാണ് പഠിക്കുക. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ ചെയ്യുന്ന പറയും. അങ്ങനെ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ എടുത്തു. ഇപ്പം നമ്മളെ നാട്ടിൽ എല്ലാവരും കൈക്കോട്ടെടുത്തിട്ടും പണിയെടുത്തിട്ടും തൊഴിലുറപ്പെന്നുണ്ട് തൊഴിലുറപ്പിന് പോയിട്ടും ഇപ്പം പണിയെടുക്കാത്തവരില്ല, ഇല്ലയെന്ന് തന്നെ പറയണം. അന്ന് ഞാൻ മാത്രമേ കാണുള്ളൂ, മറ്റാരും ഉണ്ടാവില്ല. നീ ഒറ്റക്ക എടുക്കും, നീ കൊത്തുന്നു, നീ പണിയെടുക്കുന്ന ഒറ്റക്ക എന്നാ പറയാം. ഞാൻ എന്ത് പണിയെടുക്കുമ്പോൾ ഒറ്റക്ക് എടുക്കുമ്പോൾ ആളെ കൂട്ടിക്കൂടെ, ആളെ കൂട്ടിക്കൂടെ എന്ന് പറയും. ഞാൻ പറയും നമ്മളും ആളെന്നെയല്ലേ, അവരും ആളെന്നെയാണ്. ആളെ കൂട്ടിയാലും അവരും പണിയെടുക്കുന്നു, നമ്മളും പണിയെടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയില്ല എല്ലാവരോടും. എന്നുവെച്ചാൽ അത്രയും നമുക്ക് പണിയെടുക്കണം എന്നുള്ളൊരു ആത്മാർത്ഥതയിൽ തന്നെയാണ് പറയുന്നത്. പിന്നെ ഞാൻ അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ ഇതെല്ലാം ആയി പിന്നീട് ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം പിന്നെ പണിയെല്ലാം തുടങ്ങി. പണിയെല്ലാം തുടങ്ങിയ ശേഷം എനിക്ക് അന്നേരം ഈ അണ്ടി പാട്ടെടുക്കും. അണ്ടി പാട്ടെടുത്ത് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് അണ്ടി പൊറുക്കേണ്ടത്. ആ സമയത്ത് ഉച്ചവരെ അങ്ങ് പോയിട്ട് അണ്ടി പൊറുക്കേണ്ട സമയത്ത് ഉച്ചയ്ക്ക് ശേഷം 2 മാസമല്ലേ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് അണ്ടി പൊറുക്കാൻ വന്നിട്ട് അണ്ടി പൊറുക്കിക്കൊണ്ടപ്പോൾ ഇല്ലെങ്കിൽ അച്ഛനും മക്കളും കൂടി പൊറുക്കിക്കൊണ്ടുവരും. ഞാനും പിന്നെ ഭർത്താവും എല്ലാം നല്ലപോലെ ഭർത്താവും പണിയിൽ വന്ന് തുടങ്ങി. പിന്നെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരാൻ തുടങ്ങി, നല്ല നല്ല മാറ്റങ്ങൾ വന്നു തുടങ്ങി. പിന്നെ ഇനും എല്ലാം ഒരു ഇത് പിന്നെ എനിക്ക് വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും ചെയ്തു തുടങ്ങി. അങ്ങനെയായി മക്കളെ കല്യാണം, ഒരു മോളെ കല്യാണം കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ മോളെ കല്യാണം കഴിഞ്ഞ്, ആ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അല്ല, ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം മുതലാണ് എൻ്റെ ഭർത്താവ് എന്നോട് സഹകരിച്ചതും എനിക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തതും എല്ലാം. ഭർത്താവില്ലാതെ എനിക്കൊരു എന്നെ രണ്ടാൾ ഒരുമിച്ചെടുത്തിട്ട് ജീവിച്ചത് ആ ഒരൊറ്റ സമയത്താണ്. പിന്നെ എനിക്ക് ഇതിന് മുമ്പ് പറയാമെന്ന് വെച്ചാൽ ഞാൻ 2007-ൽ 7-ലാന്ന് തോന്നുന്നു കുടുംബശ്രീ. ഞാൻ കുടുംബശ്രീയിലൊന്നും കൂടെയില്ല. ഞാൻ എൻ്റെ പണി മാത്രം വിചാരിച്ചിട്ട് ഒരു സ്ഥലത്ത് പോവുകയോ വരുവോ ഒന്നും ചെയ്യില്ല. പിന്നെ എവിടെയും പോയില്ല, ഒരു പരിപാടിക്കും പോയില്ല, ഒന്നിനും ഒരു ഉത്സവം കാണാനോ അല്ല ഒരു മറ്റുള്ള സ്ഥലത്തോ ഒരു നാലാൾ കൂടുന്ന സ്ഥലത്തോ ഒരു സ്ഥലത്തും ഞാൻ പോവില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കും. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ പണിയെടുക്കും. സന്ധ്യക്കായാലും രാത്രിയായാലും രാത്രി ഒരു 1 മണിയെല്ലാം കഴിയും കിടക്കാൻ. അങ്ങനെ ഒരു 4 മണിക്ക് മുമ്പേ ഇങ്ങ് എണീക്കുകയും ചെയ്യും. അങ്ങനെ പണിയെടുത്ത് അത്ര സമയം ഞാൻ ഉറങ്ങുകയും ചെയ്യും. അങ്ങനെ ഞാൻ പണിയെടുക്കുന്നതല്ലാതെ ഞാൻ ഒരാളെ കൂട്ടത്തിലും കൂടുകയില്ല, ഒരാളെ ഗുണത്തിലും ദോഷത്തിലും ഒന്നും പോവില്ല. അങ്ങനെ ശേഷം നമുക്കൊന്ന് കുടുംബശ്രീ കൂടാന്ന് പറഞ്ഞാൽ അടുത്ത് ഒരു 10 ആൾ കൂടി വേണം, 10 ആളുണ്ടെങ്കിൽ നമുക്കൊരു കുടുംബശ്രീ ആക്കാമെന്ന് പറഞ്ഞാൽ ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങളൊന്ന് കൂടിക്കോന്ന് പറഞ്ഞാൽ അങ്ങനെ കുടുംബശ്രീ കൂടി ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നീട് സെക്രട്ടറിയും പ്രസിഡന്റും മാറി. ആ സമയത്ത് എന്നോട് നിങ്ങൾ നിൽക്കണം സെക്രട്ടറി ആയിട്ട്. ഞാനും നിന്ന് ഒരാൾ നിന്ന് നല്ല രീതിയിൽ തന്നെ കുടുംബശ്രീ കൊണ്ടുപോയി. എല്ലാ കാര്യത്തിലും കുടുംബശ്രീ എന്ന് വെച്ചാൽ എല്ലാവരും എന്നെ, ഞാൻ എല്ലാ കാര്യത്തിനും എല്ലാവരും വിളിച്ച് വരുത്തി വട്ടത്തെ കൂട്ടി എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ തന്നെ നിൽക്കും. നമ്മളെ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഒരു പേരും പെരുമയായിരുന്നു. അത്രയും നല്ലൊരു കുടുംബശ്രീയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിന്. അങ്ങനെ ഈ നമ്മുടെ നാട്ടിൽ ഓണപ്പരിപാടികളെല്ലാം ഉണ്ട്. അതിന് മുമ്പൊന്നും ഞാൻ ഒരു സ്ഥലത്തും പോയില്ല. ഓണപ്പരിപാടിയിൽ എന്തെല്ലോ പിന്നെ കളിക്കൽ എന്തെല്ലോ കളികളെല്ലാം ഉണ്ട്. ഇപ്പോൾ കുടുംബശ്രീക്കാർക്ക് പിന്നെ ഇഷ്ടിക പിടുത്തം, മറ്റേ കുപ്പിയിൽ വെള്ളം നിറക്കൽ, കസേര കളി, മറ്റേ അത് ഇത് എന്തെല്ലോ ഉണ്ട്, നാടൻ പാട്ട്, ഇങ്ങനെയെല്ലാം ഉണ്ട്. എല്ലാത്തിലും ഞാൻ കൂടും. നമ്മളെ കുടുംബശ്രീയിൽ ആരും വരില്ല, ആരും കൂടുകയില്ല. ഒന്നോ രണ്ടോ ആൾ കൂടിയാൽ നമ്മളെ കുടുംബശ്രീയിൽ ആരും കൂടില്ല. അങ്ങനെ ഞാൻ പോയി എല്ലാ കാര്യത്തിനും പോയ കൂടിയതിനെല്ലാം ഞാൻ സമ്മാനം വാങ്ങിയിട്ട് വരും. അങ്ങനെ അതിന് നമ്മളെ കുടുംബശ്രീക്ക് നല്ലൊരു പേരുമായി. പിന്നെ എല്ലാവർക്കും നാട്ടിലുള്ളവർക്കും എന്നെ തലമുട്ടി ഞാൻ ഇതുവരെ പോകാതെ ഞാൻ ആ കുടുംബശ്രീയിലെ ആളെ കൂട്ടത്തിൽ പോയി നോക്കുമ്പോഴേക്ക് എല്ലാവർക്കും എന്നെ ഒരു വല്ലാത്തൊരു ബഹുമാനം, ഒരു ഇഷ്ടവും. ഹൈമാവതി ചേച്ചി എന്ന് പറയുമ്പോൾ എല്ലാവരും എണീറ്റുമ്പോൾ കയ്യടിക്കാൻ തുടങ്ങും. എന്നെ തലമുട്ട് കാണുമ്പം തന്നെ ആൾ കയ്യടിക്കാൻ തുടങ്ങും. അങ്ങനെ എന്നെ എല്ലാ പ്രസംഗത്തിലും എല്ലാ അവർ പ്രസംഗിക്കുന്നവരെല്ലാം വരെ ഹൈമാവതി ചേച്ചി വരെ ഇങ്ങ് വന്നു തുടങ്ങി എന്നുള്ള എല്ലാ കാര്യത്തിനും പറയും. ഇനി ഹൈമാവതി ചേച്ചിനെ കണ്ടു പഠിക്കുന്നു ഓരോരാളും. ഞാൻ ഇനി യോഗത്തിന് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ സമയത്തും കൂടി എൻ്റെ പേരെടുത്ത് പറയും, എല്ലാവരും പറയും വന്നിട്ട്. അത്രയും നല്ലൊരു ബഹുമാനമായിരുന്നു നമ്മൾ ഈ നാട്ടിൽ എല്ലാവർക്കും അതെ, എല്ലാവർക്കും അതെ, ഇന്നും അതെ. പിന്നെ അങ്ങനെ തന്നെയാണ് ഓരോ പരിപാടി. ഇപ്പം എനിക്ക് 2 കൊല്ലമായിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ല. മറ്റെല്ലാ പരിപാടിക്കും ഞാൻ പോകുന്നതാണ്. ഒരു ദിക്കിൽ മാത്രമല്ല, 2 സ്ഥലത്ത് 2 ക്ലബിലും ഞാൻ പോയിട്ട് സമ്മാനം വാങ്ങിയിട്ട് വരലുണ്ട് എല്ലാ സ്ഥലത്തും. അങ്ങനെ ഞാൻ ഒരു തലമുട്ട് എണീക്കുമ്പോഴേക്ക് ചെറിയ പിള്ളേർ വരെ കൈമുട്ടിയിട്ട് എന്നെ അത്ര പ്രോത്സാഹിപ്പിക്കും. അത്ര ഒരു ഇതിലാണ് ഞാൻ നടക്കൽ. അങ്ങനെ ആയിട്ടാണ് കുടുംബശ്രീ അങ്ങനെ കൊണ്ടുപോയിരുന്നു. 2 പ്രാവശ്യം ഞാൻ കുടുംബശ്രീ 2-3 കൊല്ലമാണ് ഒരാൾക്ക് ഒരു കുടുംബശ്രീ. ഒരു പ്രാവശ്യം കഴിഞ്ഞ് പിറ്റത്തെ പ്രാവശ്യവും ഞാൻ തന്നെ നിന്നു. കുടുംബശ്രീ സെക്രട്ടറി നിൽക്കാൻ ആളില്ല. കണക്കൂട്ടി എല്ലാം ഒപ്പിക്കണ്ടേ, ഒരുപാട് ലോണും കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അതെല്ലാം കണക്കൂട്ടി ഒപ്പിക്കണമെങ്കിൽ ഞാൻ തന്നെയാണ്. പിന്നെ എനിക്ക് സുഖമില്ലാതെ എൻ്റെ വീട്ടിൽ തന്നെ വെച്ചിട്ടും കണക്കൂട്ടലും ആക്കലും ആക്കി പോയി. എന്നതിന് ശേഷമാണ് ഞാൻ സ്ഥാനം ഒഴിഞ്ഞ് കൊടുത്തത്. കുടുംബശ്രീ വെച്ചാൽ നല്ല രീതിയിൽ പോയി. ഇപ്പം കുടുംബശ്രീ ആൾ അന്നേരം പങ്കാളിത്തം ഉണ്ടാവും, എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും. ഇനി കുടുംബശ്രീൻ്റെ വകയിൽ ഏതെല്ലാം പരിപാടിക്ക് പോകുന്നുണ്ടോ എല്ലാത്തിനും ഞാൻ പോവുകയും ചെയ്യും. അങ്ങനെ കുടുംബശ്രീ വകയിൽ നമ്മൾ ടൂറ് പോലുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പോവുകയും വരികയും എല്ലാം ചെയ്യും. പക്ഷേ അതിനെല്ലാവരും പോകാമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിന് മുന്നിട്ട് നിൽക്കുകയും ചെയ്യും, എല്ലാവരും വരികയും ചെയ്യും. അങ്ങനെ ഒരു നല്ലൊരു കുടുംബശ്രീ ആയിട്ട് നമ്മളെ കുടുംബശ്രീ കൊണ്ടുപോയിനായിരുന്നു. അങ്ങനെയെല്ലാം അതെല്ലാം അങ്ങനെയായി. പിന്നെ ഞാൻ എന്തെടുത്ത് വെച്ചാൽ ഇവർ പിന്നെ കുടുംബശ്രീയിലും കുടുംബശ്രീ എനിക്ക് സുഖമില്ലാതെ പിന്നെ കുടുംബശ്രീന്ന് ഒഴിവായിട്ടില്ല, ഇപ്പോൾ ഒഴിവായിട്ടില്ല. കുടുംബശ്രീ വെക്കും പോകുന്നതാണ് എനിക്കിപ്പം പോകാൻ എനിക്ക് കഴിയില്ല, ഞാൻ പോലുമില്ല. അങ്ങനെയാണ്. പിന്നെ അവർ പച്ചക്കറി നടും കുടുംബശ്രീ വകയിൽ. കുടുംബശ്രീ ആൾക്കാരെ കൂട്ടിയിട്ട് ഞാൻ പച്ചക്കറി നട്ടിട്ടുണ്ട്, അതിനും നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ എല്ലാം മുന്നിട്ട് നിന്നിട്ട് മൂന്നാലഞ്ചാൾ കൂടി കൂട്ടായ്മയിൽ പിന്നെ കുടുംബശ്രീൻ്റെ വകയിൽ പച്ചക്കറി നട്ട് 2 പ്രാവശ്യം പച്ചക്കറി നട്ടിട്ട് അങ്ങനെ അവരെയും കൊണ്ട് നടത്തി. അവർക്കറിയില്ല, അവർ വരും, എൻ്റെ ഒപ്പം വരും, ഞാനത് കാണിച്ചു കൊടുക്കും, എല്ലാം അവർ അതിന് സഹായിക്കും. അങ്ങനെ ഞാൻ കുടുംബശ്രീ നിന്ന് പച്ചക്കറി നട്ടിട്ട് നല്ല ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം പിന്നെ കുടുംബ എല്ലാം കിട്ടുന്നില്ല. ചില സമയത്ത് പറയുമ്പോൾ എല്ലാം ഒഴിഞ്ഞു പോകുന്നു. എന്താ വെച്ചാൽ പറയാനുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടും അങ്ങനെയൊന്നുമല്ല. നമ്മളിപ്പം പറയുമ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് മുമ്പത്തെ അനുഭവങ്ങൾ പറയില്ല, അത് മുമ്പിൽ വരുമ്പോൾ ബെയിലും ബെയിൽ വരുമ്പോൾ മുമ്പിലും ആയിപ്പോന്നു. പക്ഷെ അത് പിന്നെ പ്രായമായില്ലേ, എനിക്കത്രയും മനസ്സിൽ ഇപ്പോൾ ഉറപ്പ് കിട്ടുന്നില്ല. ഇപ്പം പറയാൻ വേണ്ടി വന്നതായാലും അത് മറന്നു പോകുന്നു. ഒരു സാധനം എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് മറവി വന്നു പോകുന്നു. അങ്ങനെയായിട്ട് കുടുംബശ്രീയിലും എല്ലാ ഇനി ഏടെ പോയി കഴിഞ്ഞാലും അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പിന്നെ കൃഷി കാർഷിക ദിനത്തിൽ എനിക്ക് എന്നെ പൊന്നാടി അണിയിച്ചു. മലപ്പട്ടം പിന്നെ കൃഷിഭവൻ്റെ കീഴിൽ പൊന്നാടി അണിയിച്ചു. പിന്നെ എല്ലാ സമയത്തും എല്ലാ പരിപാടിക്കും എന്നെ അവർ വിളിക്കും. പിന്നെ ടൂറ് പോകണമെങ്കിലും കൃഷീൻ്റെ വകയിൽ ടൂറ് പോകണമെങ്കിൽ പന്നിയൂർ പോയി, പിന്നെ അവർ എറണാകുളത്ത് പോയി, അതിനെല്ലാറ്റിനും എന്നെ പിന്നെ ഒരു സീഡ്സിൻ്റെ ഒരു പദ്ധതി ഉണ്ടായിട്ട് അതിനെ എന്നെ സെക്രട്ടറി ആക്കി. അതിനെനിക്ക് 4000 ഉറുപ്പ്യ കിട്ടീനി. അവർക്ക് മറ്റുള്ളവർക്കെല്ലാം കുറച്ച് ഡോളോമേറ്റും അതും ഇതെല്ലാം അങ്ങനെയുള്ള സാധനങ്ങളും പമ്പും ഇതെല്ലാം കിട്ടില്ല. എനിക്ക് 4000 ഉറുപ്പ്യ കിട്ടി. ഞാൻ അതിൻ്റെ കൺവീനർ ആയതുകൊണ്ട് എനിക്ക് 4000 ഉറുപ്പ്യ തന്നിന്. മറ്റവർക്കൊന്നും അത് അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഓരോരോ ഞാൻ എറണാകുളം പോയി, പിന്നെ അവരെ വകയിൽ ഇതെല്ലാം പഠിക്കാനും കൃഷീനെ പറ്റിയിട്ട് പഠിക്കാനും, പിന്നെ പന്നിയൂർ പോയി. പിന്നെ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ കാണാം പിന്നെ ഇവർ പിന്നെ കാഞ്ഞിരങ്ങാടുന്ന് ഒരു സംഘം വെറും ജൈവ പച്ചക്കറി മാത്രം ഗ്രോ ബാഗിൽ നടാൻ വേണ്ടിയിട്ട് നട്ട് 100 ബാഗിന് അതിന് 13,500 റുപ്യാണ് എന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് ലോണാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവരെ വകയിലുള്ള അവരെ മരുന്നും അവരെ നല്ല നല്ല മരുന്നാണ്, അവരെ കൃഷി രീതി എല്ലാം നല്ല രീതിയാണ്. അങ്ങനെ ഒരു നല്ലൊരു രീതി തന്നെയാണ്. അത് കൊണ്ടുവന്ന് നട്ടിട്ട് അതിന് ഫസ്റ്റ് കിട്ടുന്ന കൂട്ടർക്ക് സമ്മാനം ഉണ്ടാകുന്നെല്ലാം പറഞ്ഞതാണ്. പക്ഷേ എൻ്റേത് നല്ല ഒന്നാം തരമായിന്, ഫസ്റ്റായിട്ടായി.
അവർ പറയുകയും ചെയ്തിന്, ഹലോ ഒന്നാം ഫസ്റ്റായിട്ട് എന്റേതാണ് ഒന്നാം കൂട്ടത്തിൽ നന്നായിനി. പക്ഷെ അന്നേരം ആളുകൾ പറയും അതുപോലെ പച്ചക്കറിയിൽ വിഷം ഇംഗ്ലീഷ് വളം ഇട്ടിട്ടാണെന്ന്. ഒന്നുമല്ല, അവരെ വളം. അത് മുതലാണ് ഞാൻ ജൈവ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ ഞങ്ങൾ ഇംഗ്ലീഷ് വളം ഇട്ടിട്ട് തന്നെയാണ് ഞാൻ കൃഷി ചെയ്യലും എല്ലാം. എന്ന് വെച്ചാൽ എല്ലാവരും കൃഷി ഇംഗ്ലീഷ് വളം ഇടും. ആ സമയത്ത് വന്ന് ഈ ഗ്രോ ബാഗിൽ നട്ടതിന് ശേഷം ഞാൻ ഗ്രോ ബാഗിൽ നടുന്നത് കൂടുതലായിട്ട് നടുന്നത്. ഈ ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ന് വെച്ചാൽ ഈ മണ്ണില്ലാത്തതുകൊണ്ട് ഇത് ഇളക്കം കിട്ടും, ഉറച്ചു പോവില്ല, വട്ടുറച്ചു പോവില്ല, എപ്പോഴും വേരിന് ഇളക്കം ഉണ്ടാവും. അതുകൊണ്ടെന്ന് വെച്ചാൽ ഇത് പുഷ്ടിയായിട്ട് വളരാനുള്ള ശേഷി ഉണ്ടാവും. ഇപ്പം ഇത് തന്നെ നിങ്ങൾ നോക്കൂ, ഞാൻ വെറും ഗ്രോ ബാഗിൽ ഇത്ര പോരെ വെള്ളം ഇട്ട് ഇപ്പം നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ എല്ലാം ചപ്പ് വീതിയെല്ലാം നോക്കിയാട്ടെ, ഇത് നോക്കിയാട്ടെ, വേണ്ട താലോലിയെല്ലാം ഉണ്ടാകുന്ന വൈക്കും പയ്യെ കണ്ടാ, മേക്കും മേലെ മേക്കും മേലെ ആണ് താലോലിയെല്ലാം ഉണ്ടാ കണ്ടാ, കൂന്ന് പൊട്ടുന്ന കണ്ടാ, ചെറിയ ചെറിയ കൂന്നുകളെല്ലാം ഇങ്ങനെ പൊട്ടുന്നു. ഇതാ ഇവിടെയെല്ലാം ഇതാ കക്കിരിക്കുണ്ടാകുന്നു. അങ്ങനെ ഇതാ ചെറിയ ചെറിയ കൂന്നുകൾ പൊട്ടുന്ന ഇതാ കണ്ട, ഇതാ ഇവിടെ പൊട്ടുന്നതാ, ഇതാ ഇങ്ങനെ ഇതാ ഇവിടെ കണ്ട, ഇതാ ചെറുതിതാ ഇതിങ്ങനെ വഴിക്ക് ഈ സാധാരണ അടിയിലേ പൊട്ടാൻ തുടങ്ങി. നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് മണ്ട കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിത് കായ് ഉണ്ടാവാൻ തുടങ്ങി. നോക്കറ, ഇതെല്ലാം നോക്കറ, താഴേന്നേല്ലേ കായ് ഉണ്ടാകും. നോക്കറ, താഴേന്ന് ഇവിടുന്നേ ഉണ്ടാവും, ഇവിടുന്നേ ഉണ്ടാകലുണ്ട്. ഇത് പൊടിച്ച് കുറച്ച് കഴിഞ്ഞ് ഇത്ര പോരെ ആകുമ്പം തന്നെ ഉണ്ടാവും. അങ്ങനെ ഞാൻ കൃഷി ചെയ്ത് ആ കൃഷിയിൽ നല്ല വിജയം കണ്ടു. എന്നതിന് ശേഷമാണ് ഞാൻ ഈ പച്ചക്കറി കൃഷി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അത് ഇതെല്ലാം എനിക്ക് ഇതിനെല്ലാം പ്രോത്സാഹനം കൃഷിഭവൻ ഒരു ആത്മാന്ന് പറഞ്ഞിട്ട് അവരുണ്ട്. അവർ പിന്നെ റേഡിയോൻ്റെ അവർ വന്നിട്ട് ഇങ്ങനെ നാട്ടിലുള്ള ഏറ്റവും നല്ല കൃഷിക്കാരത്തി എന്ന് പറഞ്ഞിട്ട് എനിക്ക് പല സ്ഥലത്തുനിന്നും നമ്മൾ പാടശേഖര കമ്മിറ്റീൻ്റെ വകയിലും നമ്മുടെ കുടുംബശ്രീൻ്റെ വകയിലും എല്ലാം തന്നിട്ടുണ്ട്. പിന്നെ ഒരു ചക്കമേള വെച്ചിട്ട് ആത്മേൻ്റെ അവരെല്ലാം കൂടി എനിക്കൊരു പിന്നെ ആദരവ് തന്നിട്ടുണ്ട്. പിന്നെ ശ്രീമതി ടീച്ചർ, മന്ത്രി ശ്രീമതി ടീച്ചറായിരുന്നു അന്ന് ആ ഇത് തന്നിട്ടുണ്ട്. ശ്രീകണ്ഠാപുരം വെച്ചിട്ട് ആ ശ്രീമതി ടീച്ചറാണ് അന്ന് എനിക്ക് അനുമോദനം തന്നിട്ടുള്ളത്, ഒരു ട്രോഫി തന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ പൈസയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു നമ്പ്യാർ സഭ എന്ന് പറഞ്ഞിട്ടൊരു സഭയുണ്ട്. അവരെ വകയിലും കൃഷീൻ്റെ വകയിലും ഞാൻ ഇതിങ്ങനെ അവിടെ പോയി പറഞ്ഞിട്ട് അവർ എനിക്ക് അനുമോദനവും അതും ഇതുമെല്ലാം എന്തെല്ലാം തന്നിട്ടുണ്ട്, എന്തെല്ലാം ഉപഹാരങ്ങളെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ കൃഷീനെ പറ്റി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അതിൽ അതെല്ലാം കിട്ടുമ്പം എനിക്കൊരു ആത്മവിശ്വാസമുണ്ട്, ഒരു എനർജിയുണ്ട്. പിന്നെ റേഡിയോൻ്റെ അവർ വന്ന് അവരാടുന്ന് മലപ്പട്ടം കൃഷിഭവൻ്റെയും അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് വെച്ച് നിങ്ങൾക്കൊരു അനുമോദനം ഉണ്ടെന്ന് പറഞ്ഞ് അവരവിടെ പോയി എനിക്ക് അനുമോദനം തന്ന്. അന്ന് പിന്നെ ഒന്നും നിങ്ങളെല്ലാം പറയണം, നിങ്ങളെ കാര്യത്തെപ്പറ്റി പറയണം എന്ന് പറഞ്ഞിട്ടൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ അവർ അനുമോദനം തന്ന് ഒരു ട്രോഫിയും തന്ന് നീ വന്നു. വന്നതിന് ശേഷം പിന്നെ അവർ വിളിച്ചിട്ട് പിന്നെ നേരിട്ടിട്ട് റേഡിയോയിൽ കണ്ണൂർ FM-ൽ പോകാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പോയി എല്ലാം പറഞ്ഞു, കേട്ട് എല്ലാവരും അറിഞ്ഞ് എനിക്ക് പൈസയും കിട്ടീനി. 2500 റുപ്യ 2600 റുപ്യ മറ്റും പിന്നെ എനിക്ക് ആ സമയത്ത് അന്ന് പോയി പറഞ്ഞു ആ വകയിൽ കിട്ടി. പിന്നെ ഒരു പ്രാവശ്യം പിറ്റത്തെ കൊല്ലം അതേ സമയത്തുമ്പോൾ അവർ ഇവിടെ വന്ന് ആ കൊറോണേൻ്റെ സമയത്തായതുകൊണ്ട് ഇവിടെ വന്നിട്ട് പറയണമെന്ന് പറയുമ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് അവർക്ക് പിന്നെ വരാൻ വേണ്ടി കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ കൊറോണ നല്ലോണം മൂത്തിട്ട് വരാൻ പറ്റില്ല. അതിൻ്റെ വഴി ഞാൻ റേഡിയോയിലെ കൂടി ഈ ഫോണിലെ കൂടി ഞാൻ പറഞ്ഞു. പിന്നെ അങ്ങേക്ക് ഫോണിലെ കൂടി അവർ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് ഫോണിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു. അന്നേരം കിട്ടീനി 2500 റുപ്യ.
പിന്നെ മൂന്നാമതും ഒരു പ്രാവശ്യം ഞാൻ ആസ്പത്രിയിൽ ഓപ്പറേഷൻ ചെയ്യാൻ ടെസ്റ്റ് ചെയ്യാൻ പോയ സമയത്താണ് എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുറച്ചൊരു ഇതാക്കിയിട്ട് ഒരു പിന്നെ നിങ്ങൾ പറയുന്നതാക്കിയിട്ട് റേഡിയോയിൽ ഇട്ട് തരണം, പിന്നെ എല്ലാം കൂടി നിങ്ങൾ എടുത്തിട്ട് എന്നിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്കൊരു പൈസയുണ്ട്, ഒരു മാർച്ചിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല, ഇന്ന് തന്നെ ഇട്ട് തരാം എന്നിട്ട് അങ്ങനെ ഇട്ടിട്ട് കുറച്ച് പൈസ എനിക്ക് കിട്ടി. അങ്ങനെ 2-3 പ്രാവശ്യം അവരെ കിട്ടീനി. പിന്നെ ഞാൻ ഇതിൻ്റെ മേലെ വാർപ്പിൻ്റെ മേലെ ടെറസിൻ്റെ മേലെ ഞാൻ കൃഷി ചെയ്തിട്ട് അതിൻ്റെ പറിച്ച് അവസാനിക്കുമെങ്കിലേ പറങ്കി മുളകെല്ലാം ഇങ്ങനെയുണ്ട്. എന്ന് വെച്ചാൽ നല്ല വെയിൽ തട്ടുന്നു. ഇവിടെ അങ്ങനെ വെയിൽ തട്ടില്ല, നമുക്ക് മുകളിലുള്ള അതേ അനുഭവം ഇവിടെ കിട്ടില്ല. ആടെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പരിക്കുന്നു, ഇങ്ങനെ ഓടുന്നത്. അതിൻ്റെ പിന്നെ കേരള വിഷൻ ചാനലിൽ അവർ വന്നിട്ട് പിന്നെ റേഡിയോ അവർ വന്നിട്ട് എൻ്റെ ഇതെല്ലാം എടുത്തിട്ട് പോയിട്ട് റേഡിയോ പിന്നെ TV ചാനലിൽ TV-യിൽ അവർ വന്നിട്ട് ആ ചാനലിലും വന്നിരുന്നു, എൻ്റെ ഇതെല്ലാം പരിപാടിയെല്ലാം വന്നിട്ടായിരുന്നു. അങ്ങനെയെല്ലാം എന്തല്ലോ എനിക്ക് സന്തോഷം കിട്ടുന്നുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മളെ പറ്റിയിട്ട് ഒന്നും പൈസയോ കാര്യങ്ങളോ കിട്ടി ഇങ്ങനെയുള്ള പൈസകളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയൊരു അനുമോദനം വലിയൊരു പൈസയോ ഒരു ഇതായിട്ടോ കിട്ടിയിട്ടില്ലെങ്കിലും ഇങ്ങനെ ഒരു അനുമോദനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ട്രോഫിയോ അങ്ങനെയുള്ളതെല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയെല്ലാം കിട്ടുന്നത് കൊണ്ട് എനിക്കതൊരു സന്തോഷമോ ഒരു ഊർജ്ജമോ. പിന്നെ കൃഷിഭവനിലുള്ളവരെല്ലാം നല്ല സപ്പോർട്ടാണ്. നല്ല എന്നോട് എവിടെ കണ്ടു കഴിഞ്ഞാൽ എന്നെ എല്ലാവർക്കും അറിയാം ചെയ്യും. എൻ്റെ കൃഷി എന്ന് പറയുമ്പോഴേക്ക് തന്നെ എല്ലാവർക്കും ഒരു ബാങ്കിലാണ് പോയിട്ടുണ്ടെങ്കിൽ അവർ വരെ പറയും, ബാങ്കിൽ പോയാൽ നിങ്ങൾ പറയുമ്പോൾ റേഡിയോയിൽ ഇനി പറയുമ്പോൾ നമ്മളെ പേര് പറയണേ, നമ്മൾ SBIയിലെ ബാങ്ക് അവർ പറയും, അവിടെ ഒരു മാനേജർ ഉണ്ടെന്ന് എൻ്റെ കാര്യം പറയണേ, ഞാനിങ്ങനെ എല്ലാം ലോണെല്ലാം തരലുണ്ടെന്ന് പറയണേ, അങ്ങനെ എല്ലാ സൗകര്യവും ചെയ്ത് തരലുണ്ടെന്ന് പറയണേന്ന് പറയും. ഞാൻ അങ്ങനെ പറയലുമുണ്ട്. അങ്ങനെ കൃഷിഭവനിൽ അവരെല്ലാം നല്ല സപ്പോർട്ടുള്ളവരാണ്. അവരെല്ലാം എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്യാനും എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യവും ചെയ്യാനും അത് വേണമെന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു ഊർജ്ജമാണ്. അതേപോലെയാണ് ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചാനലിൽ ഇവരെ കമൻറ്റ് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എനർജി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ എനർജി കിട്ടുന്നുണ്ടെന്ന് വെച്ചാൽ എന്നെ നല്ലതായിട്ട് ആൾ കാണുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഒരു എനിക്ക് എന്നെ ഒരു നല്ലതായിട്ട് തന്നെ കാണുന്നുണ്ടെന്നുള്ളൊരു ഇത് കിട്ടുന്നുണ്ട്. ഇന്നിപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ആയിട്ടാണ് ഉള്ളത്. ഇനിയിപ്പം അടുത്ത ആഴ്ച ഇന്നിപ്പം ഇത്രയും മതി, ഇന്നൊരുപാടായിപ്പോയി. ഇനിയിപ്പം അടുത്ത ആഴ്ച ഇനി നമുക്ക് നമ്മൾ പച്ചക്കറി കണ്ടില്ലേ, ഇതാ ഇതാ കണ്ട, ഇതാ കണ്ട പച്ചക്കറി കണ്ട, ഇതാ ഇതാ കണ്ട താളോലിയായിട്ട് അവിടെയെല്ലാം പറിക്കാനുണ്ട്. ഇന്നിപ്പം ലേശം പറിക്കാനുണ്ട്. ഇനിയിപ്പോൾ പറിക്കുമ്പം ഇതാക്കാം. ഇന്നിപ്പം ഞാൻ ഇത്രയും പറഞ്ഞു മതിയൊക്കെ. ഇനിയും അനുഭവ കഥകളായിട്ടും ഇനി ഒരുപാട് പറയാനുണ്ട്. അതെല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ പറഞ്ഞു അറിയാം എൻ്റെ ജീവിതത്തിലുള്ള. എന്നിട്ട് എനിക്ക് വന്ന ജയങ്ങളും ഞാൻ ഏടിയല്ല എങ്ങനെയല്ല ഇന്ന് ഇതുവരെ എത്തിയതും ഒരാളെ മനാശിക്ക് ജീവിക്കാതെ ഇത്ര വരെയും ഞാൻ ജീവിച്ചു. ഒരാളെയും ആശ്രയിക്കാതെ തന്നെ ഞാൻ ജീവിച്ചു വന്നു. ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ സ്ഥലം വാങ്ങലും എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറഞ്ഞു തരാം. ഇങ്ങനെ ഓരോന്നും ഓരോരോ ഭാഗത്തുനിന്ന് ഓരോന്നോരോന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇതാ ഇവളെ ജീവിതകഥ എന്ന് വിചാരിക്കേണ്ട. ഇതെല്ലാം നിങ്ങൾ കേൾക്കണം, എല്ലാ കാര്യവും കേൾക്കണം. അന്നേരം ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതെല്ലാം ശരിയാണെന്നുള്ളത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിർത്തുന്നു. നമസ്കാരം. എന്നും വീണ്ടും നാളെ നമുക്ക് കാണണം. നാളെ വീണ്ടും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ നമസ്കാരം. നിങ്ങൾ എൻ്റെ കമൻറ്റ്, എൻ്റെ യൂട്യൂബ് കാണുന്ന എല്ലാ ആളുകൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അവരോട് അവരെ ആശംസകൾ, എൻ്റെ അനുഗ്രഹ ആശംസകൾ അവർക്ക്.